പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സർവശക്തനായ അള്ളാഹുവിൻ്റെ കരുണാകടാക്ഷം നാം ഏവരിലും സദാ വർഷിക്കുമാറാകട്ടെ. ആമീൻ. ഞാൻ ഷഹബാനത്ത് തിരൂർ. ഉളൂഹിയത്ത് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് അല്പം ചിലത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അള്ളാഹ്. പ്രിയമുള്ളവരെ, എല്ലാ ജീവികളോടും കരുണ കാണിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ഒരു ജീവിയെയും പ്രയാസപ്പെടുത്തരുത് എന്നും പഠിപ്പിച്ചു. എന്നാൽ അള്ളാഹുവിൻ്റെ തൃപ്തിക്കു വേണ്ടി ഒരു മൃഗത്തെ ബലിയറുക്കുന്നതിന് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചില്ലേ, എന്താണ് ഉളുഹിയ്യത്ത് എന്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, നിങ്ങളുടെ പിതാമഹൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചര്യയാണത്. എന്താണ് ഉളുഹിയ്യത്ത് കൊണ്ട് ലഭിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും പറഞ്ഞു, നിങ്ങൾ അറുക്കുന്ന മൃഗത്തിൻ്റെ ഓരോ രോമത്തിനും പ്രതിഫലമുണ്ട് എന്ന്. പ്രിയമുള്ളവരെ, ഹജ്ജിൻ്റെ സമയമാണല്ലോ ഇപ്പോൾ. ജനങ്ങൾ ഹറമിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ധാരാളം പേർ പുറപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുകയും ചെയ്യുന്നു. ഹജ്ജിൻ്റെ പൂർത്തീകരണം എന്ന നിലക്ക് മിനായിൽ വെച്ച് അറവ് നടത്തുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹജ്ജ് ഏറ്റവും കൂടുതൽ അറവ് നടത്തുന്ന ഹജ്ജാണെന്നും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹജ്ജ് ഏറ്റവും കൂടുതൽ തൽബിയത്ത് മുടക്കുന്ന ഹജ്ജാണെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു. പ്രിയമുള്ളവരെ, ഹജ്ജിന് പോയവർ അവിടെ വെച്ച് ബലിയറുക്കുമ്പോൾ ഹജ്ജിന് പോവാത്തവരായ നാം ഓരോരുത്തരും ബലിപെരുന്നാൾ ആഘോഷിച്ചുകൊണ്ട് ഓരോ സത്യവിശ്വാസിയും ഉളുഹിയ്യത്ത് എന്ന പുണ്യകർമ്മത്തിൽ പങ്കുചേരണം. അതൊരു പ്രബലമായ സുന്നത്താണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും മകൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെയും ത്യാഗസ്മരണ അയവിറക്കലാണ്. അവരെപ്പോലെ ഞങ്ങളും ആകണമെന്ന പ്രതിജ്ഞയാണ് ഉളുഹിയ്യത്തിലൂടെ ഞാൻ നിർവഹിക്കുന്നത്. കാത്തിരുന്ന് കിട്ടിയ കുട്ടിയെ ബലിയറുക്കുവാൻ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടായപ്പോൾ അതിന് തയ്യാറായിക്കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തൻ്റെ കുഞ്ഞിനെ അറുക്കുവാൻ ഉദ്ദേശിച്ചു. അന്നേരം അള്ളാഹുവിൻ്റെ ഒരു വിളി വന്നു. സൂറ സോഫാത്തിലെ നൂറ്റിനാല് നൂറ്റിയഞ്ച് വചനമാണത്. വനാദൈനാഹു അയ്യാ ഇബ്രാഹിം ഖദ് സദ്ദഖത റുയ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഏ ഇബ്രാഹിം, നീ നിന്റെ ദൗത്യം പൂർത്തീകരിച്ചിരിക്കുന്നു. സുഹൃതവാന്മാർക്കുള്ള പ്രതിഫലം ഇങ്ങനെയാണ് ലഭിക്കുക. അതിനു പകരമായി ഒരു ആടിനെ അറുക്കുവാൻ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടായി. പ്രിയമുള്ളവരെ, ഇതാണ് ഉളുഹിയ്യത്ത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി കഴിയുന്ന നാം ഓരോരുത്തരും ഉളുഹിയ്യത്തിൽ പങ്കുചേരണം. സാമ്പത്തികമുണ്ടായിട്ടും ഉളുഹിയ്യത്തിൽ പങ്കുചേരാത്തവർ ഈദ് മുസല്ലയിലേക്ക് വരേണ്ടതില്ല എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു. ഇതുപോലെയുള്ള പുണ്യകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ നാം ഓരോരുത്തർക്കും അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.